Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഒക്കെ കേൾക്കാൻ പറ്റുമോ? കേൾക്കാവോ?
കേൾക്കാം.
കേൾക്കാം. ഓക്കെ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇങ്ങനൊരു സൂം മീറ്റിംഗിൽ കയറുവാന് സ്വർഗത്തിലെ ദൈവം ഒരു ഭാഗ്യം തന്നു. ഒപ്പം നമ്മുടെ ജോയി സിസ്റ്റർ ഇങ്ങനൊരു അവസരം ഒരുക്കി തന്നതിനെ ഓർത്തും ദൈവത്തെ നന്ദിയോടെ ഞാൻ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു. എന്നെ ദൈവത്തിന്റെ കൃപയാണ് ഞാൻ ഇന്ന് ഭൂമിയിൽ നിൽക്കുന്നത്. അത്രേ എനിക്ക് പറയാനൊക്കത്തുള്ളൂ. ഞാന് കൃപയാല് എനിക്ക് പ്രീ ഡിഗ്രി വരെ ഞാൻ ഹൈന്ദവ അമ്പലത്തിൽ, അന്ന് ഞാൻ അമ്പലങ്ങളിൽ കയറി ഇറങ്ങി നടന്നൊരു വ്യക്തിയാണ്. എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഞാൻ സേവിക്കുന്ന ആ ഹിന്ദു ദൈവങ്ങൾ, ഒത്തിരി ദൈവങ്ങളെ സേവിക്കുന്നു, 33 എനിക്കറിയാം, 33 ദൈവങ്ങളെ സേവിച്ച് ഇങ്ങനെ നടക്കുന്ന ഒരു സമയത്ത് യഥാർത്ഥ ദൈവം ആരാണ്, അല്ലെങ്കിൽ യഥാർത്ഥ ദൈവിക സമാധാനം തരുന്ന ദൈവം ഏതാണെന്ന് അറിയാതെ നടന്ന സമയത്ത് എന്റെ ചെറുപ്രായം, എന്റെ അയലൊക്കത്തൊരു ഓർത്തഡോക്സ് കുടുംബം ഉണ്ടായിരുന്നു. അപ്പൊ ആ കുടുംബത്തിൽ രാവിലെ പ്രാർത്ഥന, വൈകിട്ടും അതുപോലെ സന്ധ്യാപ്രാർത്ഥന ഉണ്ട്. പക്ഷെ ഞാൻ നിലവിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നു, എങ്കിലും ആ പ്രാർത്ഥന എപ്പോഴും ഒരു പീസാണ്. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ച് നാമം ചൊല്ലും, ഇനി ഇറങ്ങിപ്പോവും. പക്ഷെ എന്റെ വീട്ടില് എന്റെ പിതാവ് തികഞ്ഞ ഒരു മദ്യപാനിയായോണ്ട് ഒരു വിധത്തിലൊരു സമാധാനമേ ഇല്ല. അപ്പൊ അങ്ങനെ ഒരു കാലയളവിലാണ് ഇന്ന് ഞാന് ജോൺ വത്സൻ ദിവാസിനിയിൽ പാട്ട് പാടിയപ്പോൾ എന്റെ ആ പഴയ പുറകോട്ട് ഞാൻ ചിന്തിക്കുക, ആ പാട്ട് എന്റെ അകത്തെ മനുഷ്യൻ സ്പർശിക്കുവാൻ ഇടയാക്കി. എന്ന് പറഞ്ഞാൽ ഞാൻ കുഞ്ഞു പ്രായം, ചെറിയ പ്രായത്തില് ഞങ്ങൾ അടുത്തൊരു റെക്കോർഡ് വെക്കും, ഓർത്തഡോക്സ് പള്ളിയിലാണ്, അവിടെ ഒന്നും പെന്തക്കോസ്തുകാരില്ല. അപ്പൊ ഈ റെക്കോർഡ് വെക്കുമ്പോ ആ പാട്ട് ഹൃദയത്തിൽ കയറി അങ്ങ് ഇരിക്കും. അപ്പൊ ആ പാട്ട് അങ്ങ് അകത്തിലെന്തോ ഒരു സമാധാനം. ഇവിടെ ഞങ്ങൾ നാമം ചൊല്ലിയാലോ കിട്ടാത്ത സമാധാനം ആ പാട്ട് പാടുമ്പോൾ കിട്ടുന്ന സമാധാനം. അങ്ങനെയാണ് ശരിക്കും ഞാൻ പറഞ്ഞാല് ഈ രണ്ടും തമ്മിൽ ഇനി എന്റെ കുഞ്ഞു ഹൃദയത്തിലെ തമ്മിൽ വ്യത്യാസം വരും. ഈ ഹിന്ദു ദൈവങ്ങളും ഈ ജീസസിന്റെ പാട്ടും തമ്മിലുള്ള വ്യത്യാസം എന്താന്ന് ഞാൻ ചെറുപ്രായത്തിലെ എനിക്ക് ഒരു അനുഭവം ഉണ്ടാകാൻ ഇടയാക്കി. കൃപയാൽ അങ്ങനെ മുന്നോട്ട് പോയി. പ്രീ ഡിഗ്രിക്ക് ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ എൻ്റെ കൂടെ പഠിച്ച കുഞ്ഞുങ്ങൾ പെന്തക്കോസ് കുഞ്ഞുങ്ങളായിരുന്നു. അവരിങ്ങനെ ജീസസ് കുറിച്ച് പറയുകയും അതിൻ പ്രകാരം എനിക്ക് യേശുവിനെ അറിയുവാൻ ഇടയായി. ഞാൻ അവിടെ കൂടെ അങ്ങ് നിർത്തിയപ്പം എന്നിട്ട് ഞാൻ പറയാം, ഞാനൊരു വചനം വായിച്ചുകൊണ്ട് ദൈവത്തിലേക്ക് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. എന്നെ ഏറ്റവും ടച്ച് ചെയ്യുന്ന ഒരു വചനമാണ് യോഹന്നാന്റെ സുവിശേഷം അതിന്റെ 14-ാം അധ്യായം അതിന്റെ 27-ാം വാക്യം. സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെ അല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്, നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. നമുക്കെല്ലാം ഇതിനകത്ത് ഏറ്റവും എല്ലാവർക്കും സുപരിചിതമായിട്ട് അറിയാവുന്ന ഒരു ദൈവവചനമാണ്, എല്ലാ ദൈവദാസന്മാരും പ്രസംഗിക്കുന്ന ഒരു വചനമാണ് ഈ വാക്യം. പക്ഷെ എന്റെ ലൈഫിനോട് ചേർത്താണ് ഈ ദൈവവചനം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെ അല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ലോകം ഞാൻ പറയാൻ കാരണം, ഇന്ന് നമ്മൾ ആത്മീയ ഫീൽഡ്, നമ്മളെല്ലാവരും ആത്മീയ കർത്താവിന്റെ വേല ചെയ്യുന്ന അഭിഷിക്തന്മാരുണ്ട്. ഈ ലോകത്ത് നോക്കിയാൽ എവിടെ നോക്കിയാലും സമാധാനം, നമ്മൾ വചനം പറയുന്നെങ്കിലും സമാധാനമില്ലാത്തൊരു കാലയളവിലാണ് ഇപ്പൊ നമ്മൾ പോകുന്നത്. കേൾക്കുന്ന ഓരോ സംഭവങ്ങളും നമുക്ക് പെട്ടെന്ന് ഒരു അസമാധാനം വരുത്തുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഞാൻ ഇത് കേൾക്കുമ്പോഴൊക്കെ പെട്ടെന്ന് ഓടിപ്പോയി ദൈവത്തിൽ, എന്റെ നേച്ചറാണ്, പെട്ടെന്ന് അപ്പനെ ബാധിക്കും, പെട്ടെന്ന് മനസ്സിന് പ്രയാസം വരും, ഓടിപ്പോയി ദൈവത്തിൽ അഭയം പ്രാപിക്കും. അപ്പത്തേന് ദൈവം ഇങ്ങനെ സംസാരിക്കും, നമുക്കൊരു പീസ. അപ്പൊ ദൈവം സംസാരിക്കുമ്പം ആ അസമാധാനത്തിൽ മാറിപ്പോയി ഒരു വലിയ ദൈവിക സമാധാനം ലഭിക്കുന്നു. അത് ഈ ലോകത്തിലെ ഒരൊറ്റ ദൈവങ്ങൾക്ക് നമുക്ക് തരാൻ കഴിയാത്താണ് യേശു ക്രിസ്തുവിൽ കൂടിയുള്ള ഈ സമാധാനം. അത് എന്റെ വ്യക്തിപരമായ ജീവിതത്തില് ഇന്ന് വരെ യേശുവിനെ കണ്ടനാൾ മുതൽ ഇന്ന് വരെ അത് അനുഭവിച്ചതിനെ ഇടയാക്കി. അതുപോലെ ഒരു വാക്യം കൂടി ഞാൻ വായിച്ചുകൊണ്ട് ദൈവത്തിലിരിക്കുന്നു. 63-ാം സങ്കീർത്തനം അതിന്റെ 1-ാം വാക്യമുണ്ട്. ദൈവമേ, നീ എന്റെ ദൈവം, അധികാലത്തെ ഞാൻ നിന്നെ അന്വേഷിക്കും. വെള്ളമില്ലാതെ ഉണങ്ങി വരണ്ട ദേശത്ത് എന്റെ ഉള്ളം നിനക്കായി ദാഹിക്കുന്നു, എന്റെ ദേഹം നിനക്കായി കാംക്ഷിക്കുന്നു. ഈ രണ്ടു വാക്യം രണ്ടും രണ്ടും വ്യത്യാസമാണ്. പക്ഷെ ഞാനൊരു കാര്യം പറയാം. ഇതുപോലെ ഇന്ന് ആത്മീയ ഗോൾഡും നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നോക്കുവാണെങ്കിൽ പ്രത്യേകിച്ച് ചൂടുള്ള അനുഭവം, ഒരു വരണ്ട അനുഭവം ആത്മീയരായ ദൈവമക്കളുടെ ജീവിതത്തിൽ ഞാൻ ഒത്തിരി ദൈവമക്കളോട് ഇങ്ങനെ സംസാരിക്കും പറയും, സിസ്റ്ററെ ഒരു വരണ്ട അനുഭവത്തിൽ കൂടെയാണ് പോകുന്നത്, പലപ്പോഴും എന്നിട്ട് ആത്മാവിൽ മുന്നേറ്റുവാൻ പറ്റാത്ത ഒരു അവസ്ഥയുണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ അവരോട് ഷെയർ ചെയ്യുമ്പോൾ ഞാൻ ഒരു കാര്യം എന്നെ ദൈവം ടച്ച് ചെയ്താ, ദൈവമേ നീ എന്റെ ദൈവം. ദാവീദ് ഭക്തർ പറയുന്നത്, അധികാലത്തെ ഞാൻ നിന്നെ അന്വേഷിക്കും, വെള്ളമില്ലാതെ ഉണങ്ങി വേണ്ട ദേശത്ത് എന്റെ ഉള്ളം നിനക്കായി ദാഹിക്കുന്നു, എന്റെ ദേഹം നിനക്കായി കാംക്ഷിക്കും. അപ്പം ഒരു വരണ്ട അനുഭവം, സമാധാനത്തില്ലാത്ത അനുഭവം, ഈ ഇന്ന് ആത്മീയ ഫീൽഡ് നോക്കുകയാണെങ്കിൽ അനുഭവത്തിൽ കൂടി നമ്മൾ പോകുന്ന ഈ അനുഭവത്തില് ഒറ്റ കാര്യമേ ഉള്ളൂ, ദൈവം എന്റെ ദൈവം, എന്റെ ദൈവത്തെ നമ്മൾ അധികാലത്തെ അന്വേഷിക്കുക. രണ്ട്, എന്റെ ദേഹം നിനക്കായി, ദൈവത്തിന് വേണ്ടി ഒന്ന് ദാഹിക്കുക. ഒരു ദാഹമുണ്ടെങ്കിലേ നമുക്ക് ആ നമ്മുടെ ആ വരണ്ട അനുഭവം മാറാൻ കഴിയത്തുള്ളൂ. അപ്പൊ ഞാൻ ഈ ദൈവാസന അഴലേറും ജീവിതം പാട്ട് പാടിയപ്പോഴും പരിശുദ്ധാത്മാവ് എനിക്ക് എന്നോട് ഇങ്ങനെ ഇടപെടാൻ, ദൈവാസന വിഷയം പറഞ്ഞപ്പോ പരിശുദ്ധാത്മാ എന്നോട് ദൈവാസന ഇടപെട്ട ഒരു കാര്യം എന്നോട് പറഞ്ഞു. ഭൂമിയിൽ രണ്ടുപേര് ഐക്യമെത്തിപ്പെട്ട് ഒരുമപ്പെട്ട് ഏത് കാര്യം ചോദിച്ചാലും ഞാൻ നൽകിത്തരാം. ഈ ഒരു ആലോചന ദൈവാസനോട് ദൈവം ഇങ്ങനെ ഇടപെട്ടു. പിന്നെയാണ് ദൈവാസനോട് പറഞ്ഞത്, പിന്നെ അവിടെ ഇങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പൊ എന്തോ പറഞ്ഞു, ദൈവം പറഞ്ഞു ഒറ്റ കാര്യം ചെയ്താൽ മതി, ഭൂമിയിൽ രണ്ടുപേര് ഐക്യമത്യപ്പെട്ട് ഒരുമനപ്പെട്ട് ഏത് ഇന്ന കാര്യം എന്ന് പറഞ്ഞിട്ടില്ല, ഏത് കാര്യം ചോദിച്ചാലും എന്റെ ദൈവം നൽകിത്തരാമെന്ന്. ഇങ്ങനെ ഒരു ദൈവാലോചന എന്നോട് ഇങ്ങനെ ഇടപെടാൻ ഇടയാക്കി. അത് ഞാനങ്ങ് ദൈവാലോചനയായിട്ട് ഇനി പറയുകയാണ്. അപ്പൊ ഞാനിനിയും എന്റെ ഈ വചനം വായിച്ചിട്ട് ഞാൻ എൻ്റെ അനുഭവത്തിലേക്ക് ഒന്ന് കടക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പറഞ്ഞു, നിങ്ങളെല്ലാം ദൈവവചനം പറയുന്നവരും ദൈവം നിരന്തരമാക്കി. അപ്പൊ അനുഭവത്തിൽ കൂടെ പറയുമ്പോൾ നിങ്ങൾക്ക് അത് എത്രമാത്രം അത് നിങ്ങളെ സ്പർശിക്കും, അല്ലെ ഒരു ജീവനാകും. ഞാൻ എപ്പോഴും പറഞ്ഞ എൻ്റെ ഒരു സാക്ഷി മറ്റവർക്ക്, അല്ലെ എൻ്റെ ഒരു വാക്ക് മറ്റവർക്ക് ജീവനാകണം. യേശുക്രിസ്തു നമുക്ക് തന്നത് മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തുന്ന ഉയർപ്പിന്റെ ശക്തി, മറ്റുള്ളവരെ താഴ്ത്തുകയല്ല, മറ്റുള്ളവരെ ഉയർപ്പിക്കുന്ന ശക്തിയാണ്. അതാണ് നമ്മുടെ ഉള്ളിൽ ഓരോരുത്തരും ഉള്ളിലിരിക്കുന്നത്. നമ്മുടെ വേദനകള്, നമ്മുടെ ഭാരങ്ങള്, നമ്മുടെ അസമാധാനങ്ങളൊക്കെ മാറുന്നത് ഈ ദൈവവചനവും നമ്മുടെ അനുഭവങ്ങളുമാണ്. നമ്മൾ ഇന്ന് വരെ എന്നെ അനേകരുടെ അനുഭവമാണ് ഇന്ന് വരെ എന്നെ ദൈവവിശ്വാസ ജീവിതത്തിൽ നിർത്തിയത്. അങ്ങനെ ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞ് ഞാൻ പ്രീ ഡിഗ്രി പഠിക്കാൻ മിടുക്കിയായിരുന്നു. പക്ഷെ പ്രീ ഡിഗ്രി വന്നപ്പോൾ ഞാൻ അത് തോറ്റുപോയി. തോറ്റുപോയപ്പോ എൻ്റെ ഒരു ഏക ലക്ഷ്യം ആത്മഹത്യയാണ് എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിലെ മൂത്തൊരു ചേച്ചി, രണ്ടാമത്തെ ബ്രദറും ഞാൻ ഏറ്റവും ഉള്ളത്. അപ്പം ഞാൻ പഠിച്ചെന്റെ വീട് പുലർത്തണം, ആ ഒരു ലക്ഷ്യം. അച്ഛനൊരു മദ്യപാനിയാണ്, മാതാവ് പിന്നെ പശുവിനെയൊക്കെ വളർത്തി ജീവിക്കുകയാണ്, ഒരു മീഡിയം ഫാമിലി. അപ്പൊ ആ ഒരു ലക്ഷ്യത്തിൽ വന്നപ്പോ ഞാൻ തോറ്റുപോയപ്പോൾ എനിക്ക് തോൽവി അങ്ങോട്ട് അഭിമുഖീകരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. ഇത് തോറ്റുപോയില്ലേ. അപ്പൊ ഞാൻ ഓർത്തു എങ്ങനെയാലും എന്റെ ജീവൻ ഒടുക്കി കളയണം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന പോലെ ദൈവമക്കളെ, ഇന്ന് ലോകത്തിലെ ആത്മഹത്യ, ഞാൻ ഇന്ന് ആയിരിക്കും ദേശത്ത് ഒത്തിരി ആത്മഹത്യ പെരുക്കുന്നു. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലല്ല. പിശാച് വല്ല വിധേനയും ജനത്തെ എങ്ങനെയും അവന് നരകത്തിൽ കൊണ്ടുപോകണം. അവന് ഏറ്റവും വലിയ പോരാട്ടം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെ നിത്യതയെ വിടല്ല, അല്ല നമ്മുടെ മറ്റൊന്നിനുമല്ല അവന് പോരാട്ടമുള്ളത്, ഒരു വ്യക്തിയെ നിത്യതയെ വിടല്ല. അതാണ് അവൻ ഏറ്റവും വലിയ പോരാട്ടം. അങ്ങനെ ആ ഒരു ടൈമിൽ ഞാനും ആത്മഹത്യ, ഞാൻ ഈ തോൽവി എനിക്ക് അങ്ങോട്ട് അഭിമുഖീകരിക്കും, ടീച്ചേഴ്സിന് മുമ്പിലൊക്കെ നിൽക്കാൻ എനിക്ക് ബുദ്ധിമുട്ടായപ്പോ ഞാനോർത്തു എങ്ങനെയാലും എന്റെ ജീവൻ ഒടുക്കാൻ. ഞാൻ കോട്ടയത്ത് നിന്ന് എളുപ്പം എന്റെ വീട്ടിൽ വന്നു. അപ്പൊ എന്റെ അമ്മ എന്ത് ചെയ്തു, അതിന് മുമ്പേ പ്രേയറിന് ഇറങ്ങി. അതാ ഏറ്റവും വലിയൊരു ഭാഗ്യം. എന്റെ മാതാവിന് ബ്ലീഡിങ് ആയിരുന്നു. ആ രക്തസ്രാവമുള്ള സ്ത്രീ കർത്താവ് തൊങ്ങിൽ തൊട്ടപ്പോ സൗഖ്യം കിട്ടില്ല. മാതാവ് ആരും അറിയാതെ പ്രാർത്ഥനയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ വീട്ടിൽ വന്നപ്പോൾ എന്റെ മാതാവിനോട് പറഞ്ഞു, മോളെ, ഒരു യേശു എന്ന് ദൈവമുണ്ട്, ആ ദൈവം നമ്മളെ വിളി. ഇപ്പൊ ഞാൻ പറഞ്ഞു, എന്റെ പിതാവ് ഒരു ഹിന്ദുത്വത്തിന്റെ അത്തിച്ചുകൂടി ഒരാളുണ്ട്, അച്ഛൻ കൊല്ലും, അമ്മ എങ്ങനെ പോയി, കുഴപ്പമില്ല, നമുക്ക് അറിയാതെ പോയാ മതി. എങ്കിലും എന്റെ മാതാവ്, ഞാൻ ഈ മരിക്കാനൊക്കെ എല്ലാം റെഡിയാക്കി ഇങ്ങനെ വെച്ചിട്ട് എന്റെ മാതാവ് എന്ത് ചെയ്തു, എന്നോട് പറഞ്ഞു പ്രാർത്ഥനയ്ക്ക് പോകണം. ഞാൻ ഒന്നും അനങ്ങിയില്ല. അനങ്ങാതെ ഞാൻ അടുത്തൊരു വീട്ടിൽ പോയി ഒരു ചേട്ടൻ ഇങ്ങനെ വയ്യാ കിടക്കാതെ ചേട്ടനോട് ഇങ്ങനെ സംസാരിച്ചപ്പം ഞാൻ ചേട്ടനോട് പ്രാർത്ഥനക്കാര്യം പറഞ്ഞപ്പോൾ എന്റെ ആ ചിന്താഗതി, ഞാൻ മരിക്കണം എന്നുള്ള ആ ചിന്താഗതി ആ മനുഷ്യരുടെ കിടപ്പ് കണ്ടപ്പോൾ മാറിപ്പോകുവാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കി. അപ്പം പാട്ടുകാരൻ പാടിയിട്ടുണ്ട്, എല്ലാ തോൽവികൾക്കും നാഥാ നന്ദി, നിന്റെ സാന്നിധ്യം അറിയുവാൻ ഇടയായി. ഈ തോൽവി വന്നോണ്ടാണ് ഞാൻ കർത്താവിന്റെ സന്നിധിയിൽ ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കാൻ ഇടയാക്കി. അങ്ങനെ ആ ആത്മഹത്യയുടെ ചിന്ത എന്റെ ഉള്ളിൽ നിന്ന് മാറുവാനും, അങ്ങനെ ഞാനും മാതാവും അടുത്തൊരു ഒരു ഇൻഡിപെൻഡന്റ് ചർച്ചാണ്.
അവിടെ കടന്നുപോയി യേശുവിനെ കുറിച്ച് കേൾക്കുക. എന്നോട് ആ ദിവസം പറഞ്ഞു, മകളെ, ലോകത്തിൽ രണ്ട് വഴിയുണ്ട്, ലോകപ്രകാരം ഒരു വഴിയുണ്ട്, ഇടുക്കമുള്ള വഴി, ഏത് വഴി നിനക്ക് മോക്ക് തിരഞ്ഞെടുക്കാം. യേശു ക്രിസ്തുവിൽ കൂടി അല്ലാതെ ഒരു രക്ഷയില്ല. പക്ഷെ എനിക്ക് അവിടെ ചെന്നപ്പോ വലിയ പീസ്, ഒരു വലിയ സമാധാനം ആ ദൈവമക്കൾ നടക്കുമെന്ന് ലഭിക്കാൻ ഇടയാക്കി. അങ്ങനെ ആ സമാധാനം ലഭിച്ചാണ് ഇന്ന് ഞാൻ ഈ ദൈവമക്കളുടെ അടുത്ത് ഇന്ന് ഈ ദൈവജനമായി നിൽക്കാൻ ദൈവം എനിക്കൊരു ഭാഗ്യം തന്നു. അതിനായിട്ട് ഞാൻ ദൈവത്തെ എപ്പോഴും നന്ദി അറിയിപ്പിക്കുക. എത്ര നന്ദി പറഞ്ഞാലും എത്ര സ്തുതിച്ചാലും മതി വരില്ല. അവിടം കൊണ്ട് അത്രയും ആ ദൈവത്തെ അറിഞ്ഞ് മുന്നോട്ട് പോയി. നിങ്ങൾക്കറിയാലോ, ഹിന്ദു വിശ്വാസത്തിൽ വരുമുണ്ടെന്ന പ്രതികൂലങ്ങൾ, വളരെ പ്രതികൂലങ്ങൾ. പിതാവ് ഞങ്ങളെ അടിച്ചിറക്കി വീട്ടിൽ നിന്നൊക്കെ വിട്ടൊക്കെ നോർമലി അങ്ങനെയൊക്കെ വളരെ പ്രതികൂലങ്ങൾ അനുഭവിച്ചെങ്കിലും ഒരു നല്ല സഭയുണ്ടായിരുന്നു. മൈലപ്പുറ ഒരു IP സഭയിലായിരുന്നു. ആ ദൈവാസം നല്ല ഒരു ആത്മീയ മനുഷ്യരെ ഞങ്ങളെ ചേർത്ത് പിടിക്കുവാനും ഒപ്പം ഞങ്ങൾക്ക് കൈത്താങ്ങൽ തരുവാനും ഒക്കെ ദൈവം ഇടയാക്കി. ഞങ്ങളുടെ വിവാഹപ്രായപ്പം ഏജ് മുന്നോട്ട് പോവുകയാണ്. പിതാവ് ഞങ്ങളെ മറ്റു ഹിന്ദുരല്ലാതെ വിവാഹം കഴിക്കത്തില്ല. എൻ്റെ ചേച്ചിയുടെ വിവാഹം 32-ാമത്തെ വയസ്സ് നടന്നു. എൻ്റെ ബ്രദർ ആണെങ്കിൽ വടക്കേന്ത്യയിൽ അങ്ങ് അഹമ്മദാബാദിലായിരുന്നു. ബ്രദർ ഇങ്ങോട്ട് വരത്തില്ല. അത് പ്രാർത്ഥന ഫലമായിട്ട് ബ്രദർ വന്നു. ഒപ്പം ഇങ്ങനെ മുന്നോട്ട് കാലങ്ങൾ പോയി. വളരെ നിന്ന, വളരെ കഷ്ടം, സ്വന്തക്കാരെല്ലാം ഞങ്ങളെ വെറുത്തു. പക്ഷെ എനിക്കൊന്നറിയാം, എൻ്റെ യേശു കർത്താവ് ചേർത്ത് പിടിച്ചു. അവന്റെ ആ സ്നേഹം എത്ര പറഞ്ഞാലും മതി വരത്തില്ല. ഞാൻ ഓർക്കുകയാണെങ്കിൽ ഒരു വ്യക്തികൾ, മനുഷ്യർ നമ്മളെ തള്ളുമ്പോൾ എൻ്റെ അപ്പൻ നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവമാണെന്ന് അനുഭവത്തിൽ രുചിച്ചറിയുവാൻ എൻ്റെ ദൈവം എനിക്ക് ഇടയാക്കി. ഞാൻ പറഞ്ഞ അതുപോലെ ഞങ്ങൾ കഷ്ടത നിന്നെ വളരെ അനുഭവിച്ചു. അങ്ങനെ പോയിട്ട് ഞാനത് സന്തോഷം കൊണ്ടാണ് എൻ്റെ ഉള്ളം നിറയുന്നത്. ആ അനുഭവത്തില് എൻ്റെ യേശു കർത്താവിനെ ഒരിക്കലും ത്യജിച്ചു കളയാതെ യേശു കർത്താവിനെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. പക്ഷെ എന്റെ ഭാവി വന്നപ്പോൾ എന്റെ ഏജ് ഓവറായി. ഏജ് ഓവർ എന്ന് പറഞ്ഞാൽ 40 വയസ്സായിട്ടും എന്റെ വിവാഹം നടക്കുന്നില്ല. ദൈവമക്കളെ, ഞാൻ പറയാലോ, മറ്റു മുമ്പിൽ നിന്നെയാണ് ഹിന്ദു കുഞ്ഞുങ്ങളൊക്കെ 18 അല്ലെങ്കിൽ 20 25 വയസ്സാകുമ്പോൾ വിവാഹം നടക്കും. എല്ലാവരുടെ മുമ്പിലും ബസ് സ്റ്റോപ്പിൽ ഇറങ്ങുമ്പോൾ എല്ലാം ചോദ്യചിഹ്നമാണ്. ഞാനൊരു ചോദ്യചിഹ്നമാണ്. പക്ഷെ ഞാൻ നടക്കുമ്പോൾ പോകും ഇങ്ങനെ യേശുവിനോട് പറയാം, അപ്പാ ഞാൻ നിന്റെ മകളാ, ഞാനിങ്ങനെ വിവാഹം കഴിയാതെ ഇങ്ങനെ നിൽക്കുവാണെങ്കിൽ നിന്റെ നാമത്തിന് അപമാനം, എനിക്കൊരു അപമാനവും ഇല്ല. പക്ഷെ ഞാൻ ഇങ്ങനെ നടക്കും. അങ്ങനെ നടക്കുന്നു. എനിക്കൊരു ചെറിയൊരു പ്രേയർ ടവറിൽ കർത്താവിന്റെ വേല ചെയ്യുവാൻ ദൈവം എനിക്ക് ഇടയാക്കുന്നത്. ഞാൻ മുന്നോട്ട് എനിക്ക് പഠിക്കാൻ പോകാൻ എന്റെ മുന്നും പിന്നും ദൈവം അങ്ങ് അടച്ചു. കർത്താവിന്റെ വേലക്കുള്ള ദൈവം ഇടയാക്കി. അപ്പൊ അടച്ച് അങ്ങനെ ആ ഒരു പ്രേയർ ടവറിൽ ഇങ്ങനെ 10-20 വർഷം ആ പ്രേയറിന് പോവുകയും വരികയും ആ പ്രാർത്ഥന ഒരു ഹിന്ദു വിശ്വാസം എന്നൊക്കെ ഒരു കൂട്ടം ജനം ആത്മാർത്ഥം പ്രാർത്ഥിക്കാൻ. അങ്ങനെ കൃപ ദൈവമക്കളെ, ആ ഏജ് ഓവറായി കഴിഞ്ഞപ്പോൾ എന്നോട് വന്ന ദൈവാസന്മാരെല്ലാവരും പറഞ്ഞു, രണ്ടാം കെട്ട ദൈവാസന്മാരെയും 3-4 കുഞ്ഞുങ്ങളവരെല്ലാം വിവാഹത്തിന് കൊണ്ട് എന്നെ മുന്നിൽ വെക്കും, എന്നിട്ട് എന്നെ കാണിക്കും, ഞാൻ പോയി നിൽക്കും. പക്ഷെ ഞാൻ ആ സമയത്ത് ദൈവത്തിനോട്, അപ്പച്ച ഞാൻ നിന്റെ പൈതല, നീ എന്നോട് പറഞ്ഞ എനിക്കൊരു ഫസ്റ്റ് മാരേജ് തരാമെന്ന്. അങ്ങനെ വളരെ വേദനയോട് പോയ സമയത്ത് ഒരു ദിവസം ദൈവാത്മാരോട് ശക്തമായി ഇടപെട്ടു.
ഞാൻ നിനക്ക് ഫസ്റ്റ് മാരേജ് തരത്തുള്ളൂ. 2021 ദൈവത്തിന്റെ കൃപയാൽ കൊറോണ വന്നത്, 2020 2021 കൊറോണ വന്നത് വലിയ അനുഗ്രഹമായി തീർന്നു. ആ സമയത്താണ് എനിക്കൊരു പ്രപ്പോസൽ വരുന്നത്. അതും ഫസ്റ്റ് മാരേജ് 39-ാമത്തെ ഒരു വിവാഹം, ഈ പയ്യന് 39-ാമത്തെ ആലോചനയാണ് ഞാന്. അങ്ങനെ ഒരു ഫസ്റ്റ് മാരേജ് സ്വർഗത്തിലെ ദൈവം എനിക്ക് ഇടയാക്കി തന്നു. ഞാൻ പറയാൻ വേണം, പ്രവാചകന്മാര് പ്രവചിച്ചു 40 കഴിഞ്ഞ് വിവാഹം നടക്കത്തില്ല, ലോകം അസാധ്യം എന്ന് പറഞ്ഞു. വിധി എഴുതിയ സ്ഥാനത്ത് സ്വർഗത്തിലെ ദൈവം എനിക്ക് നല്ല തക്ക തുണിയെ ഈ 40 വയസ്സ് കഴിഞ്ഞ എനിക്ക് വേണ്ടി ദൈവം 43 വയസ്സുള്ളൊരു പയ്യനെ ഒരുക്കി തന്ന് നല്ലൊരു വിവാഹം നടക്കുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്ക് ഇടയാക്കി. ഞാൻ ഈ അനുഭവം പറയാൻ ഇത് എല്ലാം വിട്ടുവിട്ട് ചുരുങ്ങിയ പറഞ്ഞ നമ്മുടെ ദൈവം നമ്മുടെ ബുദ്ധിക്കും നമ്മുടെ ചിന്തയ്ക്കും നമ്മുടെ കണക്കൂട്ടിലും അപ്പുറമായി ചെയ്യുന്ന ദൈവമാണ്. ഞാനൊരു കല്യാണം നടത്തിയത് കൊണ്ട് ദൈവം വരുന്നല്ല ഞാൻ പറഞ്ഞത്. എൻ്റെ ലൈഫ് മുഴുവനും എൻ്റെ കർത്താവ് വലിയവെന്ന്, എൻ്റെ ദേശത്ത്, എൻ്റെ ചർച്ചിലെ, എൻ്റെ ചുറ്റുപാട് യേശു കർത്താവ് തന്നെ വലിയവെന്ന് എൻ്റെ ജീവിത അനുഭവത്തിൽ കൂടെ ഉയർത്തി കാണിക്കുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്ക് ഇടയാക്കി ദൈവമക്കളെ. അതുകൊണ്ട് ഞാൻ അത്രയും ആ സാക്ഷ്യങ്ങൾ നിർത്തിയാണ് കെട്ടിച്ചത്. റാന്നി വെള്ളയെന്ന് പറയുന്ന പ്രദേശത്താണ്. അവിടെ ഈ എന്നെ കെട്ടിയ വിവാഹം ചെയ്ത ആ മകനെ ഒറ്റയ്ക്ക് വിശ്വാസത്തിൽ വന്ന ആളാണ്, പുതിയ വിശ്വാസിയാണ്. അവിടെ വന്ന് കൃപയാലും നാത്തൂനും വിശ്വാസത്തിൽ വരുവാൻ ദൈവം ഇടയാക്കി. അങ്ങനെ ഒരു കൊച്ചു ഫാമിലി ദൈവം ഞങ്ങൾക്ക് തന്നു. ഇപ്പോൾ സന്തോഷത്തോടെ സമാധാനത്തോടെ ഞങ്ങളായിരിക്കുന്നു. വിവാഹം കഴിഞ്ഞ് 3.5-4 വർഷത്തോളം ആകുന്നു. ദൈവം ഇന്ന് വരെ ഞങ്ങളെ കരം പിടിച്ച് വളർത്ത കൃപയോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എങ്കിലും നമ്മൾ വായിച്ച വചനത്തിലേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെ ഒത്തിരി ബലപ്പെടുത്തി. യോഹന്നാൻ സുവിശേഷം 14 അധ്യായം അതിന് 27-ാം വാക്യത്തിൽ പറഞ്ഞു, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല നിങ്ങൾക്ക് തരുന്നത്. ഞാൻ ഇങ്ങനെ ദൈവവചനം വായിച്ചപ്പോൾ ഈ സമാധാനം യേശു കർത്താവ് നമുക്ക് എങ്ങനെയാണ് തന്നത്? നമുക്ക് ചുമ്മാ ദൈവ സമാധാനം തരികയായിരുന്നു. അതിന്റെ യെശയ്യാ പ്രവചന പുസ്തകം 53-ാം അധ്യായം അതിന്റെ 5-ലൊരു വാക്യം കൊടുത്തിട്ടുണ്ട്. എന്നാൽ അവൻ നമ്മുടെ അതിക്രമ നിമിത്തം മുറിവേറ്റും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർന്നും ഇരിക്കുന്നു. നമ്മുടെ സമാധാനത്തിലുള്ള ശിക്ഷ അവന്റെ മേൽ ആയി, അവന്റെ അണിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. നോക്കണം, നമ്മുടെ സമാധാനത്തിലുള്ള ശിക്ഷ. അപ്പൊ നമുക്ക് ഈ സമാധാനം ലഭിക്കണമെങ്കിൽ ഒരു കാര്യം എന്റെ യേശു കർത്താവ് ചെയ്തു. നമുക്കറിയാം, ഞാനിങ്ങനെ ദൈവവചനം ധ്യാനിക്കുമ്പോൾ ഞാൻ ചിന്തിക്കുന്നു, ഇഷ്ടം പോലെ വചനം കേൾക്കുമ്പോ, എന്റെ യേശു കർത്താവിനെ കുറിച്ച് വചനം കേൾക്കുമ്പോ എല്ലാവരും പറയും രോഗസൗഖ്യം, വിടുതല് എല്ലാം ഉണ്ട്. പക്ഷെ എന്റെ അപ്പച്ചൻ അനുഭവിച്ച അനുഭവം പലപ്പോഴും നമ്മൾ മറന്നു പോകുന്ന ഒരു അനുഭവമാണ്. ഞാൻ ഉൾപ്പെടെ എനിക്ക് വചനം പ്രസംഗിക്കാം, സ്റ്റേജ് തകർക്കാം, എല്ലാം ചെയ്യാം. നമ്മുടെ ലൈഫിൽ കൂടി വരുമ്പോഴേ നമുക്കതിനെക്കുറിച്ച് അത് അനുഭവത്തിൽ കൂടി നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. മക്കളെ, ഞാൻ ഈ 53-ാം സങ്കീർത്തനം വായിച്ചപ്പോൾ എന്നെ ഒത്തിരി ടച്ച് ചെയ്തൊരു കാര്യമാണ്. അതിന്റെ ഒന്നാം വാക്യം, ഞങ്ങൾ കേൾപ്പിച്ചത് ആർ വിശ്വസിച്ചിരിക്കുന്നു, യഹോവയുടെ ഭുജം ആർക്ക് വെളിപ്പെട്ടിരിക്കുന്നു? ഞാൻ ഇളയ തൈ പോലെയും വരണ്ട നിലത്തു നിന്ന് വേർ മുളയ്ക്കുന്നത് പോലെയും അവന്റെ മുമ്പാകെ വളരും.
വരണ്ട നിലത്തുനിന്ന് വേർ മുളയ്ക്കുന്നത് പോലെയും അവന്റെ മുമ്പാകെ വളരും. അവന് രൂപഗുണം ഇല്ല, കോമളത്വമില്ല, കണ്ടാൽ ആഗ്രഹിക്കത്തക്ക സൗന്ദര്യവും ഇല്ല. അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെട്ടും ത്യജിക്കപ്പെട്ടും വ്യസനപാത്രമായും രോഗം ശീലിച്ചിരുന്നു. അവനെ കാണുന്നവർ മുഖം മറച്ചു കളയത്തക്കോണം അവൻ നിന്ദിതനായി തീർന്നു. നാം അവനെ ആദരിച്ചതുമില്ല. അയ്യോ, ഞാൻ ഈ ദൈവവചനം വായിച്ചപ്പോൾ ഈ ദൈവത്തിനെ ഇങ്ങനെ ചിന്തിച്ചതിന്റെ എന്റെ യേശു കർത്താവ് നമുക്ക് വേണ്ടി തന്ന ആ വലിയ രക്ഷയും വലിയ സമാധാനം എപ്രകാരമാണ് നമ്മൾ പലപ്പോഴൊക്കെ മറന്നു പോകുന്നതാണ്. ഞാൻ ഉൾപ്പെടെ മറന്നുപോവാണ്. ഇന്ന് ഈ രാവിലെ ഈ കേരളത്തിൽ, ഇന്ത്യയിൽ ഈ സൂമിൽ നമ്മൾ ഇന്ന് അമേരിക്കയുടെ പ്രദേശത്ത് വൈകിയ സമയവും ഈ സമയം നമുക്കിവിടെ രാവിലെ സമയം നമുക്കൊന്ന് ധ്യാനിക്കാം. എന്തുവാണ് എന്റെ യേശു കർത്താവ് നമുക്ക് വേണ്ടി എന്താണ് ചെയ്തത്? അവൻ എന്താണ് നമുക്ക് മാതൃക കാണിച്ചത്? സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു. നാമോ ദൈവം അവനെ ശിക്ഷിച്ചും അടിച്ചും ദണ്ഡിപ്പിച്ചും ഇരിക്കുന്നു വിചാരിച്ച്, എന്നാൽ അവൻ നമ്മുടെ അതിക്രമ നിമിത്തം മുറിവേറ്റും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർന്നും ഇരിക്കുന്നു. നമ്മുടെ സമാധാനത്തിലുള്ള ശിക്ഷ അവന്റെ മേൽ ആയി. നോക്കണം, നമുക്ക് സമാധാനം തരാൻ വേണ്ടി എൻ്റെ അപ്പച്ചന്, നമുക്ക് സൗഖ്യം തരാൻ എൻ്റെ അപ്പച്ചന് എന്ത് പങ്കപ്പാടാണ് അനുഭവിച്ചത്. പലപ്പോഴും ഞാനൊരു വ്യക്തിക്ക് വേണ്ടി, നമ്മൾ ഈ ലോകത്തില് ഏതൊരു വ്യക്തിക്ക് ഇത്രയും പങ്കപ്പാട് സഹിക്കുമോ? നമ്മൾ ഒരു പക്ഷേ സഹിച്ചവരുണ്ട്, ഇല്ലെന്നല്ല, പക്ഷെ നമ്മളൊക്കെ പലപ്പോഴും സെൽഫിഷ് മോട്ടീവ് തന്നെയാണ്. നമ്മളൊക്കെ സെൽഫിഷാണ് നമ്മൾ പലപ്പോഴും. പക്ഷെ നമ്മൾ ദൈവവചനം വായിക്കുമ്പോൾ അത് ചേർന്ന് പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത് എൻ്റെ അപ്പൻ എത്രമാത്രം കഷ്ടം അനുഭവിച്ചാണ് നമ്മളെ വീണ്ടെടുത്തത്, നമുക്ക് സമാധാനം തന്നത്. എങ്കിൽ ഓരോ നിമിഷവും നമ്മുടെ പ്രതികൂലങ്ങൾ, നമ്മുടെ പ്രയാസങ്ങള്, നമ്മുടെ അസമാധാനം വരുമ്പോൾ നമ്മൾ ഓരോ നിമിഷവും ധ്യാനിക്കാറുണ്ടോ? ഞാൻ ഇങ്ങോട്ട് വരുമ്പോ ഒരു വാക്യമുണ്ട്, ദൈവത്തിന് അവൻ യേശു കർത്താവിന് അവനെ തകർത്ത് കളയാൻ ഇഷ്ടം തോന്നി, എന്നാൽ അവനെ തകർത്ത് കളയാൻ യഹോവയ്ക്ക് ഇഷ്ടം തോന്നി. പലപ്പോഴും നമുക്ക്, എനിക്കും നിങ്ങൾക്കും കഷ്ടവും തകർച്ചയൊക്കെ വരുമ്പോൾ പലപ്പോഴും എല്ലാവരും പറയും പോരാട്ടമാ, പ്രതികൂലമാ, ബന്ധനമാ എന്നൊക്കെ പറയുമ്പോൾ ചില തകർച്ചകള്, ചില പ്രതികൂലങ്ങള് കർത്താവിന് അത് തകർത്ത് കളയാൻ കർത്താവിന് ഇഷ്ടം തോന്നിന അതിൽ കൂടിയാ നമുക്കൊരു ദൈവം എന്ത് ചെയ്യുന്നേ, അതിൽ കൂടിയാ ഒരു ഉയർച്ച ദൈവം നമുക്ക് തരുന്നത്. ചില തകർച്ചകൾ നമുക്ക് പലപ്പോഴും അതിനെ നമുക്ക് ചിലപ്പം ഉൾക്കൊള്ളാൻ പറ്റുന്നത് വരും. പക്ഷെ ഞാനൊന്ന് പറയാം, അനേക തകർച്ചകളും പ്രയാസങ്ങളും നമ്മുടെ മുന്നോട്ട് വരുമ്പോൾ അതിൽ കൂടി ദൈവം നമ്മളെ മോൾഡ് ചെയ്തെടുത്ത് അപ്പന് ഇഷ്ടമുള്ള പാത്രമാക്കി മറ്റവർക്കൊരു സൗരഭ്യ വാസനയാക്കി തീർക്കുവാനാണ് ദൈവം നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്ന. ദൈവമക്കളെ, ഞാനൊന്ന് പറയാം, ഇന്ന് ഈ ലോകത്ത് ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ചിന്തിച്ച്, ദൈവമേ എത്ര വീട്ടിലാണ് കൊല്ലും കൊലപാതകവും, ഒറ്റ നിമിഷമാണ്. ഒരു കൊച്ചു കുഞ്ഞു കഴിഞ്ഞ ദിവസം കേട്ട് നമ്മള് കുടുംബത്തിൽ എത്ര പേരെയാണ് കൊന്നു കളഞ്ഞത്. പിശാച് അത്രമാത്രം മനുഷ്യന്റെ മൈൻഡിനെ മാറ്റിക്കളഞ്ഞ് നമ്മൾ ചിന്തിക്കുന്ന പോലല്ല. ഞാൻ ആത്മഹത്യ ചിന്ത എനിക്ക് വന്നപ്പോ എനിക്ക് അതിന്റെ പ്രയാസം അറിയാം. എങ്ങനെയും മരിക്കണം, അല്ലെ മനുഷ്യന് വാശിയും വൈരാഗ്യം കൊണ്ടിട്ടുകൊണ്ട് ജനത്തെ കൊന്നുകളയാൻ ഭാവിക്കുമ്പോൾ അത് നമ്മൾ ചിന്തിക്കണം. എത്രമാത്രം നമ്മൾ ചിന്തിക്കുകയും നമ്മൾ എത്രമാത്രം ഉണരേണ്ടയും സമയമാണ് ഇന്ന്. ഈ നാളുകളിൽ ആത്മീയരായി നമ്മൾ വരണ്ട അനുഭവത്തിൽ ഇരിക്കാനുള്ളവരല്ല. നമ്മൾ ഈ നാളുകൾ സടകൂടി നിന്ന് എഴുന്നേൽക്കണം. എന്തിനു വേണ്ടിയാണ്? എന്താ ദൈവാസം പറഞ്ഞു, അത് അവിടെ പീഡയും കഷ്ടം അനുഭവിക്കും. നമ്മൾ പലപ്പോഴും സുഖത്തിലും ദുഃഖത്തിലും കഴിയുമ്പോൾ രാത്രിയുടെ യാമങ്ങൾ നമ്മുടെ ഉറക്കമൊക്കെ മാറ്റിവെച്ച് ദൈവത്തിന് വേണ്ടി ഇരുന്നു കൊണ്ട് ഇടിവ് നിൽക്കുവാന്, മറ്റവർക്കൂടി കരയുവാന്, സമാധാനം ലഭിക്കാത്തവർക്ക് സമാധാനം കിട്ടുവാൻ, ദൈവത്താലുള്ള സമാധാനം ലഭിക്കാൻ ഈ ലോകത്തിലെ ഒരു സിനിമയോ മറ്റു, ഞാനൊരു കാര്യം പറയാം, മറ്റെന്തെങ്കിലും നമുക്ക് കിട്ടിയാൽ എനിക്ക് ഇന്നൊരു കാര്യം എന്റെ ജീവിതത്തിൽ എല്ലാവരും പറഞ്ഞു വിവാഹം കഴിഞ്ഞ ഉടനെ അങ്ങ് സമാധാനമല്ല. ഞാനൊരു കാര്യം, ക്രിസ്തുവിൽ കൂടി കിട്ടുന്ന ഓരോ സമാധാനമാണ്. ആ ക്രിസ്തു ഉണ്ടെങ്കിൽ നമുക്കെല്ലാം ഉണ്ട്. അത് കുടുംബജീവിതത്തിലായാലും നമ്മുടെ മുന്നോട്ടുള്ള നമ്മുടെ ജോലി മേഖലയിലായാലും നമ്മുടെ ആത്മീയ ജീവിതത്തിലായാലും ഒക്കെ ദൈവം തരുന്ന ആ വലിയ ദൈവിക സമാധാനം ഇതാർക്കും എടുത്തു കളയാൻ പറ്റത്തില്ല ദൈവമക്കളെ. അതുകൊണ്ടാണ് യേശു കർത്താവ് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പൻ പറഞ്ഞു, ഞാൻ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഈ ലോകം തരുന്ന പോലല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഈ ലോകത്തിലെ അസമാധാനം, ഈ ലോകത്തിലെ സമാധാനമല്ല. ഒരു വ്യക്തി വന്ന് നമ്മോട് പറയും, ഭാരപ്പെടേണ്ട, സമ്മതിക്കുന്നു. പക്ഷേ യേശു കർത്താവ് അത് എന്റെ വ്യക്തിയുടെ ജീവിതത്തില് യേശുവിനെ അറിഞ്ഞ നാൾ മുതല് പ്രയാസങ്ങള്, പ്രതികൂലങ്ങള്, കഷ്ടങ്ങളൊക്കെ വരുമ്പോൾ ഓടിപ്പോയി അപ്പന്റെ സന്നിധിയിൽ നിന്ന് മറഞ്ഞിരിക്കുമ്പോൾ, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുമ്പോൾ ഒരു വലിയ ദൈവിക സമാധാനം എവിടുന്ന് ലഭിക്കാത്തൊരു അത്യന്ത നമുക്ക് ഓരോ നിമിഷം ദൈവമക്കൾ, ഞാൻ പറയും, ഓരോ നിമിഷം ഒരു ദൈവത്തിന് പ്രതികൂലങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, കഷ്ടമുണ്ട്. പക്ഷെ അതിന് മീതിയാണ് ദൈവകൃപ. ഞാൻ എപ്പോഴും ഓർക്കും, ഒരു പിശാച് എപ്പോഴും നമ്മോട് പോരാടുന്നു. നമ്മള് ക്രിസ്തുവിൽ സന്തോഷിക്കുന്നത്, ക്രിസ്തുവിൽ ആനന്ദിക്കുന്നത് അവന് ഇഷ്ടമല്ല. എപ്പോഴും നമ്മള് മൗനമായിട്ടും നിരാശപ്പെട്ടും ഇങ്ങനെ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന. പക്ഷേ യേശു കർത്താവ് എപ്പോഴും നിങ്ങൾ ആ ദൈവാസമ കർത്താവിൽ സന്തോഷം അവനൻ ബലം, പാരിതിൽ പാർക്കുന്ന അവന്റെ ബലം എന്ന് പറഞ്ഞാൽ കർത്താവിന്റെ സന്തോഷം. അതാണ് പൗലോസ് കാരാഗൃഹത്തിൽ കിടന്ന് പറയുക, ഫിലിപ്പിലേഖനത്തിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എപ്പോഴും സന്തോഷം. ഞാൻ എപ്പോഴും ഓർക്കും, എങ്ങനെയാണ് കാരാഗൃഹത്തിൽ കിടന്ന് സന്തോഷിക്കാൻ പറഞ്ഞത്? ആ ക്രിസ്തുവിന്റെ വെളിപ്പാട് കിട്ടിക്കൊണ്ട് ആ പൗലോസ് പറയാണ്, നിങ്ങൾ സന്തോഷിപ്പീ, കർത്താവിൽ സന്തോഷിപ്പീ. ദൈവമക്കളെ, ഈ ലോകം നമുക്ക് തരാത്ത സമാധാനമില്ലാത്ത ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ, ആശ്വാസം തരാത്ത ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ, ആ ദൈവിക വെളിപ്പാട് പ്രാപിച്ച്, ക്രിസ്തുവിന്റെ ദൈവിക വെളിപ്പാട് പ്രാപിച്ചുകൊണ്ട്, ദൈവിക സമാധാനം പ്രാപിച്ചുകൊണ്ട് നമുക്ക് ഈ നാളുകളിൽ മുന്നോട്ട് പോകണം. അത് ചുമ്മാ കിട്ടത്തില്ല, ചില വില കൊടുക്കേണ്ടി വരും. നമ്മൾ ചിലപ്പം നമ്മൾ ഞാൻ എപ്പോഴും ഓർക്കും, ഈ പ്രാർത്ഥന ജീവിതം എന്നൊക്കെ പറയുമ്പോൾ ചിലർക്ക് ചുമ്മാ അങ്ങ് പ്രാർത്ഥനയല്ല, ഒരു അധ്വാനമുണ്ട്. പിന്നെ പൗലോസ് കൊലോസ്യലേഖനത്തിൽ ഒരു വാക്കുണ്ട്, നിങ്ങൾ പോരാടി അധ്വാനിക്കണം. പ്രാർത്ഥനയിൽ പോരാടി ഒരു അധ്വാനമുണ്ട്. ആ അധ്വാനമുണ്ടെങ്കിൽ നമുക്ക് പ്രാർത്ഥനയിൽ പോരാടി ചില കാര്യങ്ങൾ, ഞാൻ ഭൗമിക കാര്യങ്ങളല്ല ഞാൻ പറഞ്ഞ, ആത്മാവുള്ളത് നമുക്ക് ഭൂമിയിലുള്ളതല്ല, ഉയരത്തിലെ തന്നെ നമുക്ക് അന്വേഷിപ്പാനാ. ആ ഉയരത്തിലെ ശക്തി, ആ ഉയരത്തിലെ ബലം. ഞാൻ ഇന്ന് രാവിലെ ദൈവത്തെ വചനം താഴ്ച ഞാൻ പറഞ്ഞ, അപ്പാ യേശുപ്പച്ച, ഈ കൃപയും ഈ അഭിഷേകവും പോരാ, ഈ ദൈവശക്തി പോരാ, ഈ അന്ധകാര ലോകത്തെ ജയിപ്പാനുള്ള വലിയൊരു ദൈവകൃപ ആവശ്യമാണ്, ഒരു വലിയ ദൈവശക്തി ഞങ്ങൾക്ക് ആവശ്യമാണ്. ഞങ്ങൾ ഇടിവ് നിൽക്കുക, യാചിക്കുക, ദൈവത്തോട് ദാഹിക്കുക. അപ്പൊ ദൈവമക്കളെ, നമുക്ക് ശരിക്കും നമുക്ക് ഓരോ നിമിഷം അത് രാവിലെ എഴുന്നേറ്റ് ദൈവത്തോട് ദാഹിക്കണം. അപ്പാ, എനിക്കൊരു ദൈവത്തെ അറിയാനുള്ള ദാഹം, ദൈവത്തെ കൂടുതലായിട്ടുള്ള വാഞ്ച. ഒപ്പം ദൈവത്തെ അറിയുമ്പോൾ നമുക്കൊരു ആത്മഭാരം വരും. മറ്റവരെ കുറിച്ച്, മറ്റു വേദനിക്കുന്ന ഭാരം, മറ്റൊരു വിഷയം നമ്മുടെ സ്വന്തം വിഷയം പോലൊരു ഭാരം വരും. എങ്കിലും സമാധാനമില്ലാത്ത വ്യക്തിയുടെ ഇടയിലേക്ക് നമ്മളെ ഇറങ്ങിച്ചെല്ലുവാനും അവർക്ക് ദൈവിക സമാധാനം കൊടുക്കുവാനും നമ്മളെ കൊണ്ട് ദൈവം സാധിപ്പിക്കും. ദൈവമക്കളെ, ഇന്ന് ഈ സമയം ഞാൻ ഈ ദൈവജനവും എന്റെ അനുഭവത്തിൽ കൂടുമ്പോ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ചുരുങ്ങി പറഞ്ഞാണ് നമ്മുടെ സമയം ഇതുകൊണ്ട്. ഒത്തിരി ഒത്തിരി എന്ന് ഞാൻ ഈ ജീവിതത്തിൽ ഒത്തിരി അസമാധാനവും ഒത്തിരി പ്രയാസങ്ങള് അടിക്കടി ഹിന്ദു ബാങ്കിൽ വരുമ്പോൾ നിങ്ങൾക്കറിയാലോ, ഒത്തിരി അനാഥങ്ങള്, ഒറ്റപ്പെടലുകള്, ഇല്ലായ്മകള് ഒക്കെ അനുഭവിച്ചു പോയ സമയത്ത് ഞാൻ ഒന്ന് പറയാം, ആ യേശുവിന്റെ സ്നേഹം, ആ യേശുവിന്റെ കരുതല്, ആരുമില്ല അനാഥയാന്ന് തോന്നിയ സമയത്ത് എന്റെ യേശുപ്പച്ചൻ നമ്മുടെ കൂടിരുന്ന് നമ്മളെ ധൈര്യപ്പെടുത്തി വഴി നിർത്തുന്ന യേശുപ്പച്ചനാണ് എനിക്ക് വലിയ ഇഷ്ടം. എന്റെ യേശുപ്പച്ചനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് പിന്നെ കഴിഞ്ഞ നാളുകൾ ഞങ്ങൾക്ക് ജോയ് സിസ്റ്ററുമായിട്ട് പരസ്പരത്തിനൊക്കെ പോയപ്പോൾ ആ യേശു കർത്താവിനെ പിന്നെ ഉയർത്തി കാണിക്കാൻ ദൈവം ഞങ്ങൾക്ക് ഇടയാക്കി. അതൊക്കെ ഒരു സമയം സിസ്റ്റർ കൊണ്ട് ലഭിക്കുവാൻ ദൈവം ഇടയാക്കി. ഞാൻ ദൈവമക്കളോട് പറയാം, ഞാൻ ആദ്യം എന്റെ വീടിന്റെ അടുത്തെല്ലാം ക്രിസ്ത്യൻ ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ ഒരു ഹിന്ദുവായിട്ടൊരു വ്യക്തിക്ക് യേശുവിനെ അറിയാൻ പറ്റത്തില്ലെന്നാണ് വിചാരിച്ചത്. നമുക്ക് വചനം അറിയത്തില്ല. അങ്ങനെ ഇരിക്കുമ്പോ യോഹന്നാൻ സുവിശേഷം 1 അധ്യായം അതിന്റെ 12-ാം വാക്യമുണ്ട്, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവനും ദൈവമക്കളാകുവാൻ അധികാരം. നിങ്ങൾ ചിന്തിക്കണം, പലർക്കും അങ്ങനെ തെറ്റിദ്ധാരണയായിട്ട് ഹിന്ദുവുള്ള ആൾക്കാർക്ക് തെറ്റുന്ന ഞാൻ ഒരു മറിയാമ്മയായിട്ടോ ഒരു കറിയാച്ചായിട്ട് ജീവിച്ചെങ്കിലേ ദൈവമാകാൻ കഴിയത്തുള്ളൂ. പക്ഷെ ഞാൻ ഒന്ന് വിശ്വസിക്കാം, ആ ദൈവജനന്റെ അകത്ത് കയറി അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവനും, ഒരു വ്യക്തി എന്നല്ല ഏത് വ്യക്തിക്കും ആ ദൈവത്തിന്റെ മക്കളാകാൻ. അത് അങ്ങനെ ഈ ദൈവത്തിലേക്ക് വന്നപ്പോഴാണ് ഇതൊക്കെ മനസ്സിലാക്കാൻ ഇടയാക്കിയത്. അങ്ങനെ ഓരോ കാര്യങ്ങളും ദൈവജനപ്രകാരം ഇന്ന് വരെയും അനേക ദൈവദാസിമാരുടെ വചനങ്ങള്, ദൈവദാസിമാരുടെ വചനങ്ങള്, അവരുടെ അനുഭവങ്ങള് എന്നെ ഇത്രത്തോളം ദൈവം ബലപ്പെടുത്തി ഇന്ന് വരെ നടത്തിയ ആ വൻ കൃപയോർത്ത് ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ ചുരുങ്ങിയ സമയം എനിക്ക് ദൈവം തന്ന ഈ ചുരുങ്ങിയ സമയം ദൈവദാസിയോടും ഈ സൂര്യയുടെ ദൈവമക്കളോടും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ദൈവസ്ഥലിൽ വേഗത്തിരിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു വാക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവസ്ഥലിൽ ഇരിക്കാൻ ആഗ്രഹിക്കുന്നു.
കർത്താവേ നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. വിശ്വസ്തനായ ദൈവമേ, മാറ്റമില്ലാത്ത നല്ല കർത്താവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ രാവിലെ സമയം കർത്താവേ, പലയിടങ്ങളിലായിരുന്നു ഞങ്ങൾ ഒരുമിച്ച് ഈ സൂം മീറ്റിംഗിൽ കയറുവാന്, ഞങ്ങൾക്ക് ഒരുമിച്ച് ആയിത്തീരുവാന്, അനേക വിഷയങ്ങൾക്കൂടി പ്രാർത്ഥിക്കുവാന് ദൈവം ഒരുക്കിയ വിലപ്പെട്ട സമയത്തിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവേ. പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ അധികാരം തന്ന നസ്രനായ യേശുവിന്റെ അധികാരമുള്ള നാമത്തില് ഇതിനകത്തായിരിക്കുന്ന ഓരോ മക്കളെയും കർത്താവേ ദൈവകരങ്ങൾ ഏൽപ്പിക്കുന്ന ഏതവസ്ഥയിൽ കൂടി കടന്നു പോകുന്ന അങ്ങ് മാത്രമേ അറിയത്തുള്ളൂ കർത്താവേ. തുറന്നു പറയാത്ത വിഷയത്തിന്മേല് ദൈവത്തിന്റെ കരം ചലിക്കണം കർത്താവേ. ഇന്നത്തെ ഈ രാവിലത്തെ മീറ്റിംഗ് കർത്താവേ, അവിടെ രാത്രിയിലുമായിരിക്കും ആ മക്കൾക്കും എല്ലാവർക്കും ഒരുപോലെ ദൈവനാമ മഹത്വമായി തീരത്തക്ക രീതിയില് പരിശുദ്ധാത്മാവ് ഇടയാക്കണം കർത്താവേ. സൈന്യത്താലല്ല, ശക്തിയാലല്ല, ദൈവത്തിന്റെ ആത്മാവിന്റെ വലിയ സാന്നിധ്യം ഒഴുകണമേ. ദൈവകൃപ വ്യാപരിക്കണം കർത്താവേ. ഞങ്ങൾക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോട്, അധികാരങ്ങളോട്. ഈ അന്ധകാരത്തിൽ ലോകാധിപതി സ്വർലോകങ്ങളെ ദുഷ്ടാത്മസേനയെ തകർത്തുകൊണ്ട് ഈ പ്രെയർ മീറ്റിങ്ങിനെ കർത്താവ് അനുഗ്രഹിക്കണമേ. ഈ സൂം മീറ്റിംഗ് കർത്താവെ അനുഗ്രഹമായി മുന്നോട്ട് പോകാൻ സ്വർഗത്തിലെ ഇടയാക്കണം. ലീഡ് ചെയ്യുന്ന അഭിഷക്തന്മാരെ കർത്താവ് ബലപ്പെടുത്തണം, ആത്മാവിൽ ശക്തീകരിക്കണം. ജോസഫിനെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കണം. കയറിയിരിക്കുന്ന എല്ലാ മക്കളെയും ദൈവം അനുഗ്രഹിക്കുമെന്ന് പ്രാർത്ഥിക്കുന്നു. പൂർണ്ണമായി സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ട കൃപയ്ക്കായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ.